അതൊന്നുമല്ല, നല്ല മരണം കിട്ടാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ഞാൻ എന്നെ നെഞ്ചിൽ കടാരി കുത്തിയിറക്കി കൂടുതൽ ആൾക്കാർ ചവിട്ടി പോലീസ് ഉരുട്ടിയിട്ടുള്ള മോർച്ചറി കിടന്നിട്ടുള്ള എനിക്ക് പറയാനുള്ളത്, ഞാൻ 5 ദിവസം കഴിഞ്ഞ് 6 ദിവസം കഴിഞ്ഞൊക്കെയാണ് ഓർമ്മ വന്നിട്ടുള്ളത്. 5 പ്രാവശ്യം മരിച്ച മനുഷ്യനാണ് ഞാൻ. പോലീസും പുന്നപ്ര പോലീസ് വന്ന് മാസം തീറാക്കിയുള്ള മരിച്ചെന്നും പറഞ്ഞ് ഓലക്കിട്ട് മൂടിയിട്ട് ശരീരമായിരിക്കുന്നത്. പുനർജന്മം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും, ഞാനൊരു പുനർജന്മത്തിരിക്കുക. പഴയ കാര്യം എനിക്ക് ഓർക്കാൻ പോലും വയ്യ. വെട്ടും കുത്തും ഇങ്ങനെ കൈ നഷ്ടപ്പെടുത്തിയതും കാല് നഷ്ടപ്പെടുത്തിയതും ഒന്നും എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല. ഒന്നും എന്നെ പറ്റി തപ്പരുത്, ആ പെട്ടിനകത്ത് വെക്കുക, കൊണ്ടുപോയി അടക്കുക. ഒറ്റ മനുഷ്യൻ പോലും റീത്ത് വെക്കാൻ വരല്ലേ. എനിക്ക് റീത്ത് വെക്കണ ഇഷ്ടമല്ല. നിങ്ങൾ ധർമ്മം കൊടുക്കുക. എനിക്ക് റീത്ത് ഞാൻ 5-6 പ്രാവശ്യം മരിച്ച് 5-6 ദിവസം കഴിഞ്ഞ് ഓർമ്മ വന്നൊരു മനുഷ്യനാണ്. ജയിലിൽ സെൻട്രൽ ജയിലിൽ എടുത്തിട്ട് പോയ മനുഷ്യനാണ്. നാട്ടുകാരെല്ലാം കൂടെ തല്ലി കൈകാലം തല്ലി ഓടിച്ചു ഉരുട്ടിയിട്ടുള്ള മനുഷ്യനാണ്. SIയുടെ ചോര കുടിച്ചിട്ടുള്ള മനുഷ്യനാണ്. കുത്തി കൊന്നവനെ കൊന്നേച്ച് കള്ളിൽ ആ കത്തിയെ കുത്തി കള്ളിൽ കുടിച്ചിട്ട് അവിടെ കുത്തിയിരുന്ന് മരണം വരെ കുത്തിയിരുന്ന മനുഷ്യനാണ് പൊടിയനെ. അതുപോലെ എത്രയോ കാര്യങ്ങൾ ചെയ്ത മനുഷ്യനാണ്. ഇപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾ അവരവരെ പാദത്തിൽ നിന്നിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ യേശുക്രിസ്തുവിന്റെ നാമധേയത്തിൽ പ്രാർത്ഥിക്കും. യേശുവേ രക്ഷിക്കണേ, യേശുവേ നാഥ, എന്നെ ഒരു ജീവിതം തന്നതിനെ ഒത്തിരി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. അത് ആ സർക്കിൾ മരിച്ചുപോയി. എന്നെ ഒരു ബന്ധിനി 1982 കേരള ബന്ധിനെ അറസ്റ്റ് ചെയ്തിട്ട് പാർട്ടിയുടെ മാർക്സ് പാർട്ടിയുടെ ഗുണ്ടയാണെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയി സൗത്തിൽ കൊണ്ട് ഉരുട്ടി എന്റെ നട്ടലിൽ ചവിട്ടി കെട്ടിച്ചതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ KTL care factory ജോലി ഉണ്ടായിരുന്നു എനിക്ക്. ആ കമ്പനി വീണെന്ന് പറഞ്ഞ് ഫാറം പൂരിപ്പിച്ചപ്പോൾ 102,000 രൂപയോളം പെൻഷൻ എടുത്തുണ്ട്. ഒരു ചുടുകാട്ടി കിടന്നുറങ്ങിയത് സുകുമാരക്കുറുപ്പിനെ കൊന്നു കൊടുക്കാമെന്നും പറഞ്ഞ് 20,000 രൂപ അഡ്വാൻസ് മേടിച്ച മനുഷ്യൻ. സുകുമാരക്കുറുപ്പ് എന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്റെ ഭാര്യ വെള്ളം കൊടുത്ത് ഞങ്ങൾ ഒന്നിച്ച് കൽപ്പവാടിയിലേക്ക് പോയി മദ്യപിച്ചിട്ടുണ്ട്. ഉടമ്പടി ചെയ്തിട്ട് അന്നത്തെ കാലത്ത് സുകുമാരക്കുറുപ്പിന് പകരം ഒരാളെ കൊന്നു, പിന്നെ ചവം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സുകുമാരക്കുറുപ്പ് വീട്ടിൽ വന്ന് മേരി പറഞ്ഞ് ഇന്നലെ പോയി 2 ദിവസമായി പോയിട്ട് കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പോണ വഴിക്കാണ് ഈ സംഭവം നടന്നത്. അല്ലെങ്കിൽ ഞാൻ ആരെങ്കിലും സംഘടിപ്പിച്ച് കൊടുത്തുതരാം. ആ സംഭവം പത്രങ്ങളിലൊക്കെ കേരളത്തിലൊക്കെ വലിയ വാർത്ത വന്ന സംഭവം.